പിന്നെ അതുപോലെ മന്ദബുദ്ധി ആയിരിക്കും, സംസാരിക്കില്ല എന്ന് പറഞ്ഞ കുറിച്ച് ബൈബിൾ ഗ്രാം എന്ന ശുശ്രൂഷയുണ്ട് ജെറുസലേം, അവിടെ ചേർത്തി ഞാൻ പഠി പഠിപ്പിക്കുമ്പോൾ ഇരുപത്തഞ്ച് വചനം കൊട്ടേഷൻ അടക്കം പറഞ്ഞു. സംസാരിക്കണ്ടായിരുന്നില്ല അവൻ ബൈബിൾ ഗ്രാമിൽ പോകുമ്പോൾ, പക്ഷേ ഇരുപത്തഞ്ച് വചനം കൊട്ടേഷൻ അടക്കം പറഞ്ഞു. ഇപ്പോൾ അവൻ ഈ കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഇമ്പ്രൂവ്മെൻറ്റ് മെഡൽ വാങ്ങിയിട്ടാണ് എൻ്റെ അടുത്ത്. ആ ഉണ്ണി മൂന്ന് നാല് മാസം എൻ്റെ വയറിൻ്റെ ഉള്ളിലായിരിക്കുന്ന സമയത്ത് ഞാൻ ഡോക്ടറെ കാണാൻ പോയി. ആശുപത്രിയിൽ വന്ന് ഡോക്ടറെ കാണിച്ചു. കാണിച്ചതിന് ശേഷം ഡോക്ടർ പറഞ്ഞു, ഈ കുഞ്ഞിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ആ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല എങ്കിലും പറഞ്ഞെങ്കിലും ഞാൻ അവിടെ നിന്ന് കരഞ്ഞു. ഇല്ല ഡോക്ടറെ, എനിക്ക് ഈ കുഞ്ഞിനെ വേണം, എത്ര കുറവുള്ള കുഞ്ഞാണെങ്കിലും ഞാൻ കൊണ്ട് നടന്നോളാം. അപ്പോൾ ഞങ്ങൾക്ക് ഒരു ഫ്രണ്ട് ഉണ്ട്, ആ ചേട്ടനറിയാം, ആളുടെ കൊച്ച് മൂത്ത കൊച്ചിപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സായി. ആ കൊച്ച് ഓട്ടിസം ബാധിച്ച കുട്ടിയാണ്. ആ കുട്ടീനെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അവരുടെ അമ്മ ആ കുഞ്ഞിനെ വഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് ഇത് സാധിച്ചുകൂടാ? ആ ഒരു ഉറച്ച തീരുമാനത്തിൽ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, പറ്റില്ല. അപ്പോൾ കുട്ടീനെ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും, ചുണ്ടില്ല കുഞ്ഞിന്, അതുപോലെ ഓട്ടിസം ബാധിച്ച കുട്ടിയാണ്, നോക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും, പുറത്ത് വന്നാൽ കഷ്ടപ്പെടേണ്ടി വരും, ഞാൻ കഷ്ടപ്പെട്ടോളാം. അങ്ങനെ പറഞ്ഞ് ഡോക്ടർ പറഞ്ഞു, എങ്കിലും ഒരു കാര്യം ചെയ്യ്, ഞാൻ എൻ്റെ വിഷമം അപ്പോഴത്തെ വിഷമത്തിൽ അത് പറയുന്നതാണെന്ന് വിചാരിച്ച് ഡോക്ടർ പറഞ്ഞു, പോയിട്ട് വെള്ളിയാഴ്ച വായോ എന്ന് പറഞ്ഞു. ശരി, ഞാൻ അപ്പം എൻ്റെ കൂടെ ആരുമില്ല, എനിക്ക് അമ്മയില്ല അപ്പനില്ല, അപ്പം ഞാൻ ഒറ്റയ്ക്കായിരുന്നു പോയിരുന്നത്. ഞാൻ അവിടെ നിന്ന് നടന്നു വരുമ്പോൾ പുത്തമ്പള്ളിയിൽ വന്നു, എനിക്ക് തല കറങ്ങി, ഞാൻ അവിടെ കിടന്നു. Praise the Lord. അങ്ങനെ അവിടെ നിന്ന് മാതാവിനോട് പറഞ്ഞു, മാതാവേ നീ എന്നെ ഏൽപ്പിച്ചാൽ മാത്രമേ എനിക്കിവിടെ നിന്ന് എഴുന്നേൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് വീട്ടിൽ വന്നു കരഞ്ഞു. അപ്പം തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചി എന്നോട് പറഞ്ഞു, എന്താ മോളെ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ? ആ ചേച്ചി ഒരു വിജാതീയ കുടുംബത്തിലെ ചേച്ചിയായിരുന്നു. ആ ചേച്ചി എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല, നീ അതിൽ ഉറച്ചു വിശ്വസിച്ചോ, നിൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ ആ വചനം വെച്ച് പ്രാർത്ഥിച്ചു, ഈശോയെ, ഈശോയ്ക്ക് അസാധ്യമായതൊന്നുമില്ല, എൻ്റെ കുഞ്ഞ് ഈ വയറിൻ്റെ ഉള്ളിലിരുന്ന് സൗഖ്യം പ്രാപിച്ചാലേ എനിക്ക് അവനെ പുറത്തു കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഞാൻ അങ്ങനെ വൈകിട്ട് ഞാൻ അച്ഛൻ്റെ അടുത്ത് പോയി. വട്ടത്തച്ഛൻ എൻ്റെ തലയിൽ കൈ ഒരു അടിച്ച് പ്രാർത്ഥിക്കില്ല ചെയ്തു, ഒരു അടി അടിച്ചിട്ട് പറഞ്ഞു, നീ എന്താ പറയുന്നത്, നിൻ്റെ കുഞ്ഞിന് കുഴപ്പമുണ്ടെന്നോ? നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വന്ന കുഞ്ഞാണ്, നീ ഒന്നുകൊണ്ടും പ്രാർത്ഥിക്കും പേടിക്കണ്ട, നീ പ്രാർത്ഥിച്ചോ, വെള്ളിയാഴ്ച പോയി നീ സ്കാൻ ചെയ്യ്, അപ്പോൾ എന്താണ് പറയണത് നമുക്കറിയാം. മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ വീട്ടിൽ വന്നു. പക്ഷേ എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു. നമ്മളമ്മമാരാണ്, നമ്മുടെ കുഞ്ഞിന് കുഴപ്പമുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് വിഷമമുണ്ടാവും. രാത്രികളിൽ കരഞ്ഞിരുന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ വെള്ളിയാഴ്ച ഞാൻ സ്കാനിങ്ങിന് പോവാണ്. സ്കാനിങ്ങിന് ചെന്നപ്പോൾ അവിടെ ഡോക്ടർ എന്നോട് അബോർഷൻ ചെയ്യാൻ തയ്യാറായിട്ടാണോ വന്നോണേ എന്ന് ചോദിച്ചപ്പോൾ അപ്പം ഞാനൊന്നും മിണ്ടില്ല, ചിരിച്ചു. അപ്പോൾ എന്നാൽ കയറി കിടക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ കിടന്നു.
അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവിനെ വിളിച്ചുകൊണ്ടിരിക്കും. പ്രാർത്ഥിക്കാനൊന്നും നമുക്ക് പറ്റില്ല, നമുക്ക് ദുഃഖം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മളിങ്ങനെ അയ്യോ അയ്യോ. പക്ഷേ ഞാനിങ്ങനെ മാതാവിനെ ഒന്നും പറ്റിയില്ലെങ്കിൽ എനിക്ക് പറ്റുന്നത് ഇത് മാത്രമാണ്, അമ്മേ എൻ്റെ ആശ്രയമേ എന്നെങ്കിലും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞിരുന്നപ്പോൾ ഡോക്ടർ ചോദിച്ചു, ഡോക്ടർ ഇങ്ങനെ കമ്പ്യൂട്ടറിൽ നോക്കി ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, എന്താ പറയണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ഇങ്ങനെ രണ്ട് കൈയും ബാക്കിൽ തലയിൽ വെച്ചിട്ട് കൊണ്ട് ഇങ്ങനെ ചാരിയിട്ടിരുന്നു. ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ അങ്ങനെയാണ് ചിന്തിച്ചത്. എന്തായാലും ഡോക്ടർ മുഖം കണ്ടിട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ചോദിച്ചു, ആരോടാ പ്രാർത്ഥിച്ചേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മാതാവിനോടാ. ഒരു ഹിന്ദു ആയിരുന്നു ആ ഡോക്ടർ. എന്നാ മാതാവ് നിന്നെ കടാക്ഷിച്ചിട്ടുണ്ട്, കുഞ്ഞിനൊരു കുഴപ്പമില്ല, മുന്നോട്ട് പോകാം നമുക്ക്, ഇനി പ്രശ്നങ്ങളും. കുഞ്ഞു മുഖം കാണിച്ചു, മുഖത്ത് ചുണ്ടിനോ വേറെ ഒന്നും പ്രശ്നങ്ങളില്ല. അങ്ങനെ എട്ടാം മാസം ഏഴാം മാസമായപ്പോൾ എല്ലാം എനിക്ക് ഭയങ്കരമായ വേദന, അതായത് മൂത്ത കുഞ്ഞിനെ സിസേറിയനായിരുന്നു. ആ വേദന നടക്കാൻ ഇങ്ങനെ ഒരു കാല് പോലും എടുത്ത് വെക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുമ്പോൾ ഏഴാം മാസം കഴിയാറായി. ഞാൻ ജെറുസലേം ധ്യാനത്തിൽ ധ്യാനം കൂടാനാണ് പോകുന്നത്. എല്ലാ ലിസ്റ്റും എല്ലാതും കൊണ്ടാണ് ഞാൻ ജെറുസലേമിലേക്ക് പോകുന്നത്. അവിടെ നിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നിന്ന് പോകാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അവിടെ ചെന്നു വന്ന് രാത്രി മുതൽ എനിക്കൊരു പ്രശ്നവുമില്ല, എല്ലാ വേദനകളൊക്കെ കുറഞ്ഞു. ഞാനങ്ങനെ വീട്ടിൽ വന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സെപ്റ്റംബർ മൂന്നാം തീയതി എൻ്റെ മോനെ ഓപ്പറേഷൻ ചെയ്ത് എടുത്തു. പക്ഷേ അവന് എടുത്തപ്പോൾ അവന് മലദ്വാരം ഉണ്ടായിരുന്നില്ല, വേറൊരു കംപ്ലൈൻറ്റ്. അപ്പോൾ ഞാൻ എന്നെ അറിയിച്ചില്ല. അവർ പറഞ്ഞു ഒരു ടെസ്റ്റിന് വേണ്ടി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുകയാണെന്ന് മാത്രമാണ് പറഞ്ഞത്. അങ്ങനെ ഉണ്ണീനെ എന്നെ കാണിച്ചു, ഞാൻ ഉമ്മക്ക് കൊടുത്തു, ഉണ്ണീനെ വിട്ടു. അതിൻ്റെ ശേഷമാണ് അവർ പറഞ്ഞത് വളരെ സീരിയസ് ആണ്, കുഞ്ഞിന് കുടല് പോലും ഇല്ല, അവിടെ ബ്ലാങ്കായി കിടക്കുന്ന, ഒന്നും ചെയ്യാനില്ല, തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുഞ്ഞ് പോയി. അങ്ങനെയാണ് നാട് മുഴുവനും പറഞ്ഞു. പ്രാർത്ഥനക്കാർക്ക് കിട്ടിയത് ഇങ്ങനെയാണല്ലോ, നമ്മൾ പൊതുവേ പറയുന്നൊരു കാര്യമാണ്, പ്രാർത്ഥനക്കാർക്ക് കിട്ടുന്നത് ഇങ്ങനെയാണല്ലോ. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു, ജെറുസലേമിലൊക്കെ വിളിച്ചു പറഞ്ഞു. അച്ഛന്മാർ പറഞ്ഞു നിങ്ങൾ പേടിക്കണ്ട, ദൈവമഹത്വത്തിന് വേണ്ടി ആണിത്. അപ്പോഴും നമ്മുടെ ഉള്ളിലെന്താണ്, ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. അങ്ങനെ ഓപ്പറേഷൻ നിശ്ചയിച്ചു. തിങ്കളാഴ്ച, ശനിയാഴ്ചയാണ് ഞാൻ പ്രസവിച്ചത്. തിങ്കളാഴ്ച, ഞായറാഴ്ച അവിടെ ഓപ്പറേഷൻ ഇല്ല. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ ഓപ്പറേഷൻ ഒപ്പിട്ട് എല്ലാവരും കൊടുത്ത് എല്ലാവരും സെറ്റായി നിൽക്കുകയാണ്. അപ്പോൾ ഞായറാഴ്ച നമ്മുടെ ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ പതിനൊന്നര മണിക്കൊരു കുർബാനയുണ്ട്. ആ കുർബാനയുടെ ടൈമിന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പ്രാർത്ഥിച്ചോ, ശക്തമായി പ്രാർത്ഥിച്ചോ, അവിടെ ദൈവം ഇടപെടും. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ആൽത്താരയിൽ കുർബാന അർപ്പിക്കുന്ന സമയത്ത് കുഞ്ഞിന് അവിടെ കാണാനായിട്ട് റൗണ്ട്സിന് ഡോക്ടർമാർ വന്നു. ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടറൊന്നല്ല. അപ്പോൾ തിങ്കളാഴ്ച ചെയ്യുന്ന ഓപ്പറേഷൻ ഈ പള്ളയിലാണ്, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും.
നമുക്ക് ലൂഷ്യം പോകാണ്ടായി കഴിഞ്ഞ് ഇവിടെ ഹോളിട്ട് ഒരു കവറിടും, അതിലേക്കൊരു ഇങ്ങനെ ഒരു പൈപ്പ് ഇട്ടിട്ടാണ് മലം പോവുക. അപ്പോൾ നമുക്ക് നോക്കാനൊക്കെ കുറച്ച് ബുദ്ധി. ഞാൻ പറഞ്ഞു എനിക്ക് അമ്മയില്ല, എന്നെ കെയർ ചെയ്യാൻ ആരുമില്ല. അപ്പം എനിക്ക് അറിയാം കുറേ ബുദ്ധിമുട്ടുകൾ നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും. പക്ഷെ കർത്താവ് എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് അന്നത്തെ ഓപ്പറേഷൻ പതിനൊന്നര മണിക്ക് അവിടെ കുർബാനയ്ക്ക് കയറി. പതിനൊന്നേ മുക്കാൽ സമയത്ത് അവിടെ അച്ഛൻ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പം അതിന് മുന്നേ വിളിച്ച് പറഞ്ഞു, ഇന്നത്തെ കുർബാന നിങ്ങൾ നിൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്, പ്രാർത്ഥിച്ചു. അങ്ങനെ ആ കുർബാന അവിടെ ഉയർത്തുന്ന സമയത്ത് ഈ ഡോക്ടർ റൗണ്ട്സിന് വന്ന സമയത്ത് അവനെ നോക്കി നോക്കിയപ്പോൾ അവൻ്റെ മലദ്വാരത്തിൻ്റെ അവിടെ ചെറിയൊരു ബ്ലഡിൻ്റെ ഒരു പൊട്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താണ് അത്, ഇങ്ങനെ മലദ്വാരമില്ല, കുടലില്ല, എല്ലാം ഇല്ലാത്തൊരു കുഞ്ഞിന് മലദ്വാരത്തിൻ്റെ അവിടെ ഒരു ബ്ലഡിൻ്റെ പൊട്ട് വന്നിട്ടില്ല, നമുക്കൊന്ന് നോക്കണം എന്ന് പറഞ്ഞ് അപ്പം തന്നെ അവർ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. അവിടെ സ്കാൻ ചെയ്തപ്പോൾ കുടൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാർത്ഥന ഗ്രൂപ്പ് ഞങ്ങളോട് വിളിച്ച് പറഞ്ഞു, കർത്താവ് കുടലിട്ട് കൊടുക്കുന്നതായി കാണുന്നുണ്ടെന്ന്. അങ്ങനെ ഈ കുട്ടീനെ കൊണ്ടുപോയി അവിടെ ചെന്ന് ഒരു ചെറിയ രീതിയിലൊന്ന് ഓപ്പറേഷൻ ചെയ്തു. അപ്പം തന്നെ അവൻ മഷിയിറക്കി ബ്ലഡൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്തു. പക്ഷേ ഞാനിതൊന്നും അറിഞ്ഞിരുന്നില്ല. കുറേ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ എന്നോട് പറയൂ. കാരണം ഞാൻ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുകയാണ്, എൻ്റെ വയറൊക്കെ വന്ന് വീർത്തു, കാരണം ഉണ്ണീനെ കാണാത്തൊരു വിഷമം. അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞു. പക്ഷേ അവന് മരുന്നുകളൊന്നും കൊടുത്തിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാം ട്യൂബോട് കൂടി അവൻ ഐ സിയുവിൽ കിടക്കുകയാണ്. അപ്പോൾ പറഞ്ഞു ഇനിയിപ്പോൾ അമ്മേനെ കൊണ്ടുവരാം. അങ്ങനെ എന്നെ അവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് ഉണ്ണിനെ കണ്ടപ്പോൾ ഉണ്ണി ആ മുൻകാല പരിചയമുള്ള പോലെയാണ് എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അവന് പാല് കൊടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഒരു മരുന്നും നമുക്ക് കൊടുക്കണ്ട. അപ്പം ഇപ്പോൾ അവൻ മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പിന്നെ അതുപോലെ മന്ദബുദ്ധി ആയിരിക്കും, സംസാരിക്കില്ല എന്ന് പറഞ്ഞ കുറിച്ച് ബൈബിൾ ഗ്രാം എന്ന ശുശ്രൂഷയുണ്ട് ജെറുസലേം, അവിടെ ചേർത്തി ഞാൻ പഠി പഠിപ്പിക്കുമ്പോൾ ഇരുപത്തഞ്ച് വചനം കൊട്ടേഷൻ അടക്കം പറഞ്ഞു. സംസാരിക്കണ്ടായിരുന്നില്ല അവൻ ബൈബിൾ ഗ്രാമിൽ പോകുമ്പോൾ, പക്ഷേ ഇരുപത്തഞ്ച് വചനം കൊട്ടേഷൻ അടക്കം പറഞ്ഞു. ഇപ്പോൾ അവൻ ഈ കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഇമ്പ്രൂവ്മെൻറ്റ് മെഡൽ വാങ്ങിയിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. സ്നേഹീശോയെ, ഞങ്ങൾ ഈ നിമിഷം അങ്ങയുടെ കൂടെ ആയിരിക്കുവാനുള്ള വലിയ കൃപ നൽകിയ നല്ല തമ്പുരാനെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, ഞങ്ങൾക്ക് പല കുറവുകളുണ്ട് കർത്താവേ, ഞങ്ങളെങ്കിലും ഈ ദിവസം ഈ നിമിഷം അങ്ങേ ചേർത്ത് പിടിച്ചതിനോർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള നിയോഗങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഈശോയെ, ഞങ്ങളുടെ കണ്ണീര്, ഞങ്ങളുടെ നിയോഗങ്ങൾ ഈശോയെ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ കുടുംബങ്ങൾ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ദുശീലങ്ങളുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട് കർത്താവെ, പലതരം രോഗപീഠകളുണ്ട് കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ വിവാഹം കഴിയാത്ത അവസ്ഥകളുണ്ട് ഈശോയെ, ഞങ്ങളെല്ലാം എല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോരുമ്പോൾ ഞങ്ങളോട് പലരും പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുണ്ട്.
അവരെ കൂടി ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങൾ വർഷങ്ങളായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നിയോഗങ്ങളുണ്ട്. അത് സാധിച്ചു കിട്ടാതാകുമ്പോൾ ഞങ്ങൾ തക തകർന്നു പോകുന്ന നിമിഷങ്ങളുണ്ട്, തളർന്നു പോയ നിമിഷങ്ങളുണ്ട്. എല്ലാം ഞങ്ങൾ ഈശോയിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരെയും ഏറ്റെടുക്കണമേ. കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത നിമിഷങ്ങളുണ്ട്. ബൈബിളൊന്ന് വായിക്കാൻ എടുത്താൽ ഞങ്ങൾക്ക് ഉറങ്ങുന്ന അവസ്ഥ, ക്ഷീണാവസ്ഥ, ഈശോയെ കുടുംബങ്ങളിൽ ദുഃഖങ്ങളോർത്തുള്ള വിഷമങ്ങൾ, ഈശോയെല്ലാം ഈശോയിലേക്ക് ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. ഞങ്ങൾ വിശുദ്ധ കുർബാനയിൽ ഞങ്ങൾക്ക് സംബന്ധിക്കാൻ പറ്റാത്ത നിമിഷങ്ങളുണ്ട്. അതെല്ലാം ഞങ്ങൾ ഈശോയിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന മുടങ്ങിപ്പോയ നിമിഷങ്ങളുണ്ട്. ഈശോയെ, ഞങ്ങളെല്ലാം ക്ഷമ ചോദിക്കുന്നു. ഈശോയെ, ഇന്നു മുതൽ ഞങ്ങൾ പ്രാർത്ഥിക്കുവാനുള്ള ദൃഢമായ നിശ്ചയത്തോടുകൂടി മുന്നോട്ട് പോകുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും സങ്കടങ്ങളും എല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല എന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. വിശ്വാസം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഈശോയെ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാനോ ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നോ ഒന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ കർത്താവേ. എങ്കിലും ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾക്ക് സൗഖ്യം ലഭിക്കും, ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കും എന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ, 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 ഹാലലൂയ. യേശുവേ നന്ദി, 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 നന്ദി. ഈശോയെ, എന്നോളം നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളോർത്ത് നന്ദി പറയുന്നു കർത്താവേ. ഞങ്ങൾ സഹനങ്ങളിലൂടെ പോയ നിമിഷങ്ങളോർത്ത് നന്ദി പറയുന്നു കർത്താവേ. ഈശോയെ, ഞങ്ങൾക്കുള്ള ഇനിയുള്ള ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുവാനുള്ള വരം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. Praise the Lord.